Sabarimala ഉൾപ്പെടുന്ന എല്ലാ മതത്തിൻ്റെ ആരാധനാലയങ്ങളിലും വിശ്വാസികൾ ഒരു പൈസയും കൊടുക്കരുത് എന്നാണ് എൻ്റെ നിലപാട്. കാരണം വിശ്വാസം എന്നത് ഒരു ദൈവമുണ്ട് എന്നുള്ള രീതിയിലാണെങ്കിൽ മനുഷ്യനെ നിയന്ത്രിക്കുന്ന, അനുഗ്രഹിക്കുന്ന, മനുഷ്യനെ സഹായിക്കുന്ന, നേർവഴിയിലേക്കാക്കുന്ന ഒരു ശക്തി ഈ പ്രപഞ്ചത്തിൽ ഇല്ല എന്നുള്ളത് വസ്തുതയാണ്. ഒരുപാട് സംഭവങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അത് മനസ്സിലാക്കാൻ പറ്റും. ഇവിടെ കൊടുങ്കാറ്റടിക്കുന്നു, ഭൂകമ്പം ഉണ്ടാവുന്നു, മനുഷ്യ ജീവിതത്തിന് വിഘാതമായിരിക്കുന്ന ഒരുപാട് കാര്യങ്ങളാണ് നമ്മുടെ പ്രപഞ്ചത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു രക്ഷകൻ എന്നുള്ള രീതിയിലുള്ള ഒരു ശക്തി ഇവിടെ ഇല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നിരവധി ഭക്തന്മാരുള്ള ഭൂരിപക്ഷം വരുന്ന ഈ ലോകത്ത് കഷ്ടതകൾ മാത്രം നിലനിൽക്കുന്നു. പട്ടിണി കൊണ്ട് ആൾക്കാർ മരിക്കുന്നു, ദുരന്തങ്ങൾ കൊണ്ട് ആൾക്കാർ കഷ്ടപ്പെടുന്നു. ഈ കഷ്ടപ്പാടുകൾ മാത്രമുള്ള ലോകത്ത് പ്രാർത്ഥന ഫലപൂർണമായ ഒന്നായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്ന, മനുഷ്യൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന ഒരു ദൈവം ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ ഒരു ദുഃഖകരമായ സത്യം ഞാൻ തിരിച്ചറിയുന്നു. ആ രീതിയിലുള്ള ഒരു ദൈവവും ഒരു പ്രകൃതി ശക്തിയും മനുഷ്യരുടെ പ്രാർത്ഥന കേൾക്കുന്ന, മനുഷ്യർക്ക് അനുഗ്രഹം ചെയ്യുന്ന, ലോകത്തെ നിയന്ത്രിക്കുന്ന ഒരു പ്രകൃതി ശക്തിയും ഇവിടെ ഇല്ല എന്നുള്ളത്. പ്രകൃതി പ്രതിഭാസങ്ങൾ അന്ധവും ബധിരവുമാണ്. നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയോ അല്ലെങ്കിൽ അതിനനുസരിച്ച് ഉത്തരം നൽകുകയോ ഇല്ല. പ്രകൃതി പ്രതിഭാസങ്ങൾ ആ പ്രതിഭാസപരമായിട്ടുള്ള അതിൻ്റെ പ്രതിപ്രവർത്തനങ്ങളായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് വന്നുകൊണ്ടേയിരിക്കും. ഉദാഹരണമായിട്ട് കാറ്റടിക്കാൻ വേണ്ടി ദൈവം ഊതേണ്ട കാര്യമില്ല. സൂര്യൻ്റെ താപം ഭൂമിയിലേക്ക് എത്തുന്നു, അന്തരീക്ഷ വായു ചൂട് പിടിക്കുന്നു, ചൂട് പിടിച്ച വായുവിന് മർദ്ദം കുറയുമ്പോൾ അത് മേലോട്ടേക്ക് ഉയരുന്നു. അപ്പോൾ മർദ്ദം കൂടിയ വായു ആ സ്ഥാനത്തേക്ക് നീങ്ങുന്നതാണ് കാറ്റ്. ഇതിലെവിടെയും ദൈവത്തിൻ്റെ റോളില്ല. പ്രകൃതിയുടെ മാറ്റങ്ങൾക്കനുസരിച്ചിട്ട് ഇവിടെ ജീവജാലങ്ങൾക്ക് അതിജീവിക്കുക എന്നുള്ളതാണ് നമ്മൾ ജീവിക്കുക എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം. പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിച്ചുകൊണ്ട് നമ്മുടെ ജൈവ പ്രക്രിയയെ മുന്നോട്ട് കൊണ്ടുപോകലാണ് ജീവിതം എന്ന് പറയുന്നത്. ജീവജാലങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു പ്രകൃതിയല്ല ഇത്. ഇവിടെ ഭക്ഷണത്തിൻ്റെ അളവ് കുറവാണ്, ഭക്ഷണം കിട്ടാതെ വരുന്നു. പട്ടിണി എന്നത് ഒരു കാലഘട്ടത്തിലൂടെ നടമാടിയിരുന്നു. ക്ഷാമങ്ങൾ ഒരു വരവ് കഴിഞ്ഞാൽ ഒരു 3 കൊല്ലം കഴിഞ്ഞാൽ അടുത്ത ക്ഷാമം വരുന്നൊരവസ്ഥ ഉണ്ടായിരുന്നു. ഇവിടെയൊക്കെ ശാസ്ത്രത്തിൻ്റെ ഇടപെടലും കണ്ടുപിടുത്താണ് അതിനൊക്കെ പരിഹാരമായിരിക്കുന്നത്. ഹരിത വിപ്ലവം അല്ലെങ്കിൽ ഗ്രീൻ റവല്യൂഷൻ എന്ന് പറയുന്നത് ലോകത്തിൽ തന്നെ ഒരു വലിയൊരു കാർഷിക അഗ്രികൾച്ചർ സയൻസിലൊരു വിപ്ലവമായിരുന്നു. ആർട്ടിഫിഷ്യൽ ഫെർട്ടിലൈസർ, കൃത്രിമ വളങ്ങൾ, ഒരു ചെടിയുടെ ആവശ്യം എന്താണെന്ന് മനസ്സിലായിക്കൊണ്ട് അതിൻ്റെ വളർച്ചക്കായിരിക്കുന്ന ആവശ്യമായിരിക്കുന്ന ഘടകങ്ങൾ മണ്ണിൽ ഇല്ലെങ്കിൽ അത് മനസ്സിലായിക്കൊണ്ട് ഓരോ വിളകൾക്കും വേണ്ടുന്നത് ആ മണ്ണിനെ പരിശോധിച്ചിട്ട് കൃത്യമായിട്ട് ഇട്ടതിന് ശേഷമാണ് ഇവിടെ മനുഷ്യരാശിയുടെ അടിസ്ഥാന പ്രശ്നമായിരുന്ന പട്ടിണി എന്ന സംഭവം മാറിക്കിട്ടിയത്.
അതുവരെ എല്ലാ കാട്ടുദൈവങ്ങളും ഇവിടെ ഉണ്ടായിരുന്നു, ദേവാലയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മനുഷ്യൻ ദരിദ്രമായ കാലഘട്ടത്തിൽ ദരിദ്രമായ കക്കൂസ് പോലെയുള്ള ദേവാലയങ്ങളെ ഉണ്ടായിട്ടുള്ളൂ. മനുഷ്യൻ സമ്പന്നരാകുമ്പോൾ എന്ത് സംഭവിച്ചു? ഇതൊക്കെ നിയന്ത്രിക്കുന്നത് ദൈവമാണെന്ന് ചിന്തിച്ചുകൊണ്ട്, അക്കാലഘട്ടത്തിലെ മനുഷ്യൻ്റെ ചരിത്രം മറന്നുകൊണ്ട്, സഹായിച്ചത് ദൈവമാണെന്ന് വിചാരിച്ചുകൊണ്ട് ദൈവത്തിന് അങ്ങോട്ട് പൈസ കൊടുക്കാൻ തുടങ്ങി. ശതകോടി സമ്പത്തിൻ്റെ മേൽ ദൈവത്തെ പ്രതിഷ്ഠിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ കഷ്ടത മാറണമെന്ന്. ഈ അടിഞ്ഞുകൂടുന്ന പണമൊക്കെ അവിടെ ഉണ്ടായത് അവിടെ നോട്ടടിക്കുന്ന മെഷീൻ ഉണ്ടായിട്ടല്ല. ഈ പറയുന്ന ദരിദ്രരായിരിക്കുന്ന വിശ്വാസികൾ പല ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടും കോഴിക്കാല് മുതൽ കുഞ്ഞിക്കാല് വരെ കിട്ടാൻ വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയുടെ ഭാഗമായിട്ട് നടത്തിയ കൈക്കൂലിയായിരുന്നു അതൊക്കെ. ദൈവത്തിന് പൈസ കൊടുത്തുകൊണ്ട് ദൈവത്തിൻ്റെ അടുത്തിൽ നിന്ന് കാര്യം സാധിക്കുക എന്നുള്ള കോമൺ മനുഷ്യ ലോജിക്കാണ്. കാരണം നിത്യജീവിതത്തിൽ നമ്മൾ ആവശ്യങ്ങൾ ഷോർട്ട് കട്ടിൽ നേടാനുള്ള ഒരു മെത്തേഡാണ് ഈ പ്രാർത്ഥന എന്ന് പറയുന്നത്. നമ്മളൊരു വില്ലേജ് ഓഫീസിൽ പോയിട്ട് കൃത്യമായിട്ടുള്ള മാർഗനിർദ്ദേശങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് നമുക്കൊരു സർട്ടിഫിക്കറ്റ് കിട്ടുന്നതിന് പകരം ആ ഒരു വില്ലേജ് ഓഫീസർക്ക് ഒരു കൈക്കൂലി കൊടുത്ത് അയാളെ ഒന്ന് സന്തോഷിപ്പിച്ച് നമ്മളെ വരുതിയിലാക്കിക്കൊണ്ട് കാര്യം നേടുന്ന അതേ സെയിം പാറ്റേൺ അപ്ലൈ ചെയ്യാണ് മണ്ടനായ വിശ്വാസി. ദൈവം എന്നുള്ള പേരിൽ ഏതെങ്കിലും ഒരു ബിംബമോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ആരാധന ആലയമോ അല്ലെങ്കിൽ രൂപമില്ലാത്ത ഏതെങ്കിലും ദൈവത്തിൻ്റെ മുമ്പിലോ പോയിട്ട് പ്രാർത്ഥിച്ചിട്ട് ഈ കാര്യം പറഞ്ഞുകൊണ്ട് ആ ദൈവത്തിനാണെന്ന് പറഞ്ഞുകൊണ്ട് ആ ദൈവത്തിൻ്റെ പ്രതിഷ്ഠയേക്കാൾ അല്ലെങ്കിൽ ആ ആരാധാലയത്തിനേക്കാൾ കൂടുതൽ പ്രാധാന്യത്തോടെ എല്ലാവർക്കും കയ്യെത്തുന്ന രൂപത്തിൽ അല്ലെങ്കിൽ എല്ലാവർക്കും കാണുന്ന രൂപത്തിൽ സ്ഥാപിച്ച നേർച്ചപ്പെട്ടികളിലോ അല്ലെങ്കിൽ ഭണ്ഡാരങ്ങളിലോ, ഭണ്ഡാരങ്ങളില്ലാത്ത ഒരു അമ്പലങ്ങളുമില്ല, നേർച്ചപ്പെട്ടികളില്ലാത്ത ഒരു പള്ളികളുമില്ല. ഇതിലൊക്കെ കുമിഞ്ഞു വീഴുന്ന ശതകോടി സമ്പത്ത് കൊണ്ട് പരാന്ന ജീവിതം നയിച്ചിരുന്ന മടിയന്മാരായിരിക്കുന്ന പൗരോഹിത്യം, അവരൊക്കെ സുഖിച്ച് വാണത് ഈ ദൈവം എന്നുള്ള സങ്കല്പത്തെ വെച്ചുകൊണ്ട് മണ്ടരായിരിക്കുന്ന വിശ്വാസികളെ പറ്റിച്ചുകൊണ്ടാണ്. ഇവിടെ ഈ ദേവസ്വം ബോർഡ് ആണെങ്കിലും അല്ലെങ്കിൽ മറ്റ് ആരാധനാലയം ആണെങ്കിലും, പണ്ട് കാലത്തുള്ള ആരാധനാലയങ്ങളിലെ കാര്യങ്ങൾ നമുക്ക് എടുത്താൽ മതി. അന്ന് ദേവസ്വം ബോർഡൊന്നും ഉണ്ടായിട്ടില്ല. അവിടെയും ഇതേപോലെയുള്ള പൗരോഹിത്യത്തിൻ്റെ കൊള്ളയുണ്ടായിരുന്നു. അന്നൊക്കെ ഈ പണം ഉപയോഗിച്ച് ജീവിച്ചതും അവർ തന്നെയായിരുന്നു. തടി അനങ്ങാതെ ആരാൻ്റെ പണം കൊണ്ട് ജീവിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം കണ്ടതുകൊണ്ട് ആ സാഹചര്യത്തെ ഉപയോഗിച്ചുകൊണ്ട് മറ്റുള്ളവരെ പറ്റിച്ചിട്ട്, അതായത് മറ്റുള്ളവരെ പറ്റിച്ചെന്ന് പറയുമ്പോൾ മറ്റുള്ളവർ മണ്ടന്മാരാണെന്ന് അതിൻ്റെ അർത്ഥം, ഒരു സംശയം വേണ്ട. അവരെ പറ്റിച്ചുകൊണ്ട് പരാന്ന ഭോജനം നടത്തിയ സംവിധാനമാണ് ഈ ക്ഷേത്രങ്ങളിലൊക്കെ ഉണ്ടായിരുന്നത്. അടിസ്ഥാനപരമായിട്ട് ദൈവം ഇല്ല എന്നുള്ളതാണ് അവിടുത്തെ വിഷയം എന്ന് പറയുന്നത്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ മനുഷ്യർക്ക് വേണ്ടി സംഭാവന ചെയ്യൂ. ചികിത്സാ ഫണ്ടുകൾ എത്രയുണ്ട് അവിടെ? ഈ സ്വർണ്ണമൊക്കെ കൊടുത്തിരിക്കുന്ന ആൾക്ക് അവിടെ ഈ ചികിത്സാ ഫണ്ടിനോ ഏതെങ്കിലും രോഗിയുടെ കാര്യത്തിനോ ഏതെങ്കിലും ഹോസ്പിറ്റലിലെ വർക്കിനോ വേണ്ടിയിട്ട് കാര്യങ്ങൾ കൊടുത്തുകൂടെ? അപ്പം അനാവശ്യമായിട്ടുള്ള ദൈവത്തിന് പണം കൊടുക്കുകയാണ്. ഒരു ഭിക്ഷക്കാരന് നമ്മൾ പണം കൊടുക്കുന്നത് പോലെ ദൈവത്തിന് പണം കൊടുക്കുകയാണ്. നമ്മൾ എന്തിനാണ് ദൈവത്തിന് പണം? ദൈവത്തിന് ജീവിക്കാനാണോ? അല്ലെ ദൈവം ഒരു കൈക്കൂലിക്കാരനാണെന്ന് നിങ്ങൾ ചിന്തിച്ചുകൊണ്ട് ആ പൈസ കൊടുത്തുകൊണ്ട് ദൈവത്തിനെ സ്വന്തം കീശയിലാക്കാനുള്ള പരിപാടിയായിരുന്നു. അപ്പം ദൈവം എന്നുള്ള വിശ്വാസികളുടെ ഒരു ഇല്ലാത്ത സങ്കല്പമാണെങ്കിലും ആ ഒരു സങ്കല്പത്തെ പോലും അപഹസിക്കുന്ന രീതിയിലാണ് വിശ്വാസികൾ ഇന്ന് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ക്ഷേത്രങ്ങളിലും മറ്റ് പള്ളികളിലാണെങ്കിലും കത്തോലിക്ക സഭയിലാണെങ്കിലും പണം ഇങ്ങനെ അടിഞ്ഞുകൂടുന്നത്. അവരുടെ തെറ്റായ വിശ്വാസത്തിൽ നിന്നുകൊണ്ട് തന്നെ, ആ തെറ്റായ സങ്കല്പത്തിൽ നിന്നുകൊണ്ട് തന്നെ ചിന്തിച്ചു കഴിഞ്ഞാലും ദൈവം എന്ന് പറയുന്നത് എല്ലാം തികഞ്ഞ ഒരാളാണല്ലോ. എല്ലാം ഭൂമിയിൽ കൊടുക്കുന്നതും എല്ലാം മനുഷ്യനെ ജീവജാലങ്ങളെ സംരക്ഷിക്കുന്ന ഒരു ദൈവത്തിന് ഒരു കൊല കൊണ്ടു കൊടുത്തിട്ടോ കുറച്ച് ആപ്പിൾ കൊണ്ടു കൊടുത്തിട്ടോ കുറച്ച് മാല കൊണ്ടു കൊടുത്തിട്ടോ 2 കിലോ സ്വർണം കൊണ്ടു കൊടുത്തിട്ടോ കാര്യങ്ങൾ നേടാമെന്ന് ചിന്തിക്കുമ്പോൾ ആ ദൈവത്തെ നിങ്ങളുടെ തെറ്റായ സങ്കല്പത്തെ തന്നെ തരം താഴ്ത്തി കാണുന്നത് നിങ്ങളായിരിക്കണം. ഒരു യാചകനോട് ഉപമിച്ചുകൊണ്ട് നിങ്ങൾ ദൈവത്തെ പിച്ചക്കാരനാക്കിക്കൊണ്ട് അങ്ങോട്ട് കാശ് കൊടുക്കുകയാണ്. പല ദൈവങ്ങളുടെ ചിത്രം ഇങ്ങനെയാണ് കാണുന്നത്, ഇങ്ങനെയാണുള്ളത്. അതായത് അങ്ങോട്ടൊന്നുമില്ല, ഇങ്ങോട്ടെന്തെങ്കിലും താന്ന്. ഈ രീതിയിലുള്ള ദൈവസങ്കല്പം നമ്മൾ ഉണ്ടായത് എന്തുകൊണ്ടാണ്? നമ്മുടെ ആറ്റിറ്റ്യൂഡിൽ നിന്നാണ് ഇതൊക്കെ വരുന്നത്. ചിത്രീകരിച്ച് തന്നെ അങ്ങനെയാണ്, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ആൾ ദൈവങ്ങൾ കോടീശ്വരനായത് വാർക്കപ്പണിക്ക് പോയിട്ടോ കരിങ്കല്ല് പൊട്ടിക്കാൻ പോയിട്ടല്ല. ഈ പറയുന്ന മണ്ടരായിരിക്കുന്ന വിശ്വാസികൾ കൊടുത്ത പണം കൊണ്ടാണ് കോടികളുടെ സ്വത്ത് ഉണ്ടാക്കിയിട്ട് ഒരു ദ്വീപ് വരെ വാങ്ങി ദൈവം ഉണ്ടായിട്ടുണ്ട്. ഈ പ്രശ്നങ്ങളെയൊക്കെ നമ്മൾ വിലയിരുത്തുമ്പോൾ, ശബരിമല അടക്കമുള്ള പ്രശ്നങ്ങളെയൊക്കെ നമ്മൾ വിലയിരുത്തുമ്പോൾ ഇതേ സിസ്റ്റം തന്നെയാണ് അവിടെയുള്ളത്. വിശ്വാസത്തെ ചൂഷണം ചെയ്യുന്നു. പണ്ടും വിശ്വാസത്തെ ചൂഷണം ചെയ്ത് ഇന്ന് വേറെ രീതിയിൽ ചൂഷണം ചെയ്യുന്നു. ഈ ചൂഷണത്തിൽ നമ്മൾ എങ്ങനെ പുറത്തേക്ക് കടക്കാം എന്നതിനെ പറ്റിയാണ് ചിന്തിക്കേണ്ടത്. ഈ ആരാധനാലയങ്ങളിൽ തന്നെ CCTV എന്തിനാണ് വെക്കുന്നത്? ദൈവം ഒരു നീതിമാനായൊരു ശക്തി ഉണ്ടെങ്കിൽ, അദ്ദേഹം തെറ്റുകുറ്റങ്ങളെ ശിക്ഷിക്കുന്ന ഒരു ബോധ്യമുള്ള ആൾക്കാരാണ് അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഇതൊക്കെ നടത്തുമോ? അല്ലെങ്കിൽ നടത്താൻ പറ്റുമോ? ദൈവം ശക്തനാണെങ്കിൽ സ്പോട്ടിൽ ഷോക്കടിച്ച് അവിടെ വേണ്ട ആൾ, അല്ലെങ്കിൽ അദ്ദേഹം ഹാർട്ട് അറ്റാക്കോ ബോധരഹിതനായിട്ടോ എന്തെങ്കിലും വന്ന് അവിടെ പൈസ എടുക്കുന്ന സമയത്ത് ഷോക്കേറ്റോ വീണ്ടല്ലേ? അവിടെയൊന്നും അത്ഭുതം സംഭവിക്കുന്നില്ല. എല്ലാ ആരാധനാലയങ്ങളിലും വെളിച്ചം പോലും ദൈവശക്തി കൊണ്ടല്ല വരുന്നത്, വിദ്യുത് ശക്തി കൊണ്ടാണ്. പണ്ടൊക്കെ മണ്ണെണ്ണ വെച്ചാണ് കത്തിച്ചത്. പിന്നെ എന്ത് ശക്തിയാണ് ഇവിടെയൊക്കെ ഉള്ളത്? എന്ത് ശക്തിയെ പറ്റിയാണ് നിങ്ങൾ പറയുന്നത്? ഒരു വടി കൊണ്ടടിച്ചാൽ പൊട്ടാത്ത വിഗ്രഹമില്ല എന്നല്ല സത്യം.